നമസ്കാരം. ബാസ് കടലിടുക്കിന് മുകളിൽ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ ചെറു വിമാനത്തിന് വേണ്ടിയുള്ള തെരച്ചിൽ ശക്തമാക്കിയ അധികൃതർ. രണ്ട് യാത്രക്കാരാണ് ഈ വിമാനത്തിലുണ്ടായിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. 70-കാരനായ പൈലറ്റും ഒരു സ്ത്രീയുമാണ് വിമാനത്തിൽ സഞ്ചരിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. എന്താണ് ഈ വിമാനത്തിന് സംഭവിച്ചതെന്നുള്ളതിനെക്കുറിച്ച് ഇനിയും കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. പൈലറ്റിൽ നിന്ന് മേഡേ സന്ദേശമോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റേഡിയോ സന്ദേശമോ ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. വിമാനം ഏതായാലും അപകടത്തിൽപ്പെട്ടിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. വിക്ടോറിയയിലെ ലിയോഗാത്ത വഴി ന്യൂ സൗത്ത് വെയിൽസിലെ കോണ്ടലാബിനിലുള്ള ഹിൽസ്റ്റൺ വിമാനത്താവളത്തിലേക്ക് പോകുകയായിരുന്നു വിമാനം. അപകടത്തിൽപ്പെട്ട രണ്ടുപേരും ടാസ്മാനിയക്കാരാണ്, അവിടെ താമസിക്കുന്നവരാണ്. ഇവർ അവിടെയുള്ള സുഹൃത്തുക്കളെ കാണുന്നതിന് വേണ്ടിയാണ് ഈ വിമാനത്തിൽ പുറപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. ഉച്ചയ്ക്ക് 12:45 കൂടിയാണ് വിമാനം അവിടെ നിന്ന് പുറപ്പെട്ടത്. പക്ഷേ വൈകുന്നേരം 5 മണി കഴിഞ്ഞിട്ടും വിമാനം അവിടെ എത്താത്തതിനെ തുടർന്ന് ഇവരുടെ സുഹൃത്തുക്കളാണ് അധികൃതരെ വിവരം അറിയിച്ചത്. ഇത്തരത്തിൽ തങ്ങളുടെ സുഹൃത്തുക്കൾ വിമാനത്തിൽ അവിടെ നിന്ന് പുറപ്പെട്ടതായി വിവരം ലഭിച്ചു, പക്ഷേ അവർ ഇനിയും ഇവിടെ എത്തിയതായി യാതൊരു വിവരവുമില്ല എന്നുള്ളത്. തുടർന്നാണ് അന്വേഷണം ശക്തമാക്കിയത്. വിമാനത്തിന് വേണ്ടിയുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഉപയോഗിച്ചാണ് തെരച്ചിൽ നടത്തുന്നത്. ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും എല്ലാം തന്നെ തെരച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. നേരത്തെ ഈ കടലിടുക്കിന് സമീപം ബോട്ടുകൾ ഉപയോഗിച്ച് അവർ അവിടെ പരിശോധന നടത്തിയിരുന്നു. എന്നിട്ടും ഒന്നും കിട്ടിയിരുന്നില്ല. അതേസമയം ഇപ്പോഴും ടാസ്മാനിയൻ അധികൃതർ പറയുന്നത് ഇവർ ജീവിച്ചിട്ടുണ്ടായിരിക്കാം എന്നാണ്. ഇപ്പോൾ അവർ ഈ മേഖലയിലുള്ള ജനങ്ങളെ അറിയിച്ചിരിക്കുന്നത് വെള്ളത്തിലേതെങ്കിലും ആളുകൾ നീന്തുന്നതായി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതായി കണ്ടാൽ അടിയന്തരമായി അവരെ സഹായിക്കണമെന്നാണ്. അത് ഒരുപക്ഷെ വിമാനത്തിലെ യാത്രക്കാരായിരുന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ വിമാനത്തിൻ്റെ അവശിഷ്ടങ്ങളോ അതുപോലെ മറ്റെന്തെങ്കിലും വിമാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കടലിലോ എവിടെയെങ്കിലും വീണ് കിടക്കുന്നത് കണ്ടെത്തിയാൽ ഉടൻ തന്നെ അക്കാര്യം സർക്കാരിനെ അറിയിക്കണം എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ പൈലറ്റിനെ സംബന്ധിച്ച് അദ്ദേഹം വളരെ പരിചയസമ്പന്നനായ ഒരു വ്യക്തിയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എത്രയോ വർഷം വിമാനം പറത്തി നല്ല പരിശീലനം ലഭിച്ച വളരെ അനുഭവ സമ്പത്തുള്ള ഒരു പൈലറ്റായിരുന്നു ഇദ്ദേഹം. പക്ഷേ ഇപ്പോൾ മറ്റു ചിലർ ഉന്നയിക്കുന്നൊരു സംശയം ഇത്തരത്തിൽപ്പെട്ട, അതായത് അദ്ദേഹം ഇപ്പോൾ ഉപയോഗിച്ച ഈ ഒരു വിമാനം ഇതൊരു പുതിയ വിമാനമാണ്, ഈ വിമാനം ഇദ്ദേഹത്തിന് പറത്തി പരിചയമുണ്ടോ എന്നാണ് പലരും സംശയം പറയുന്നത്. പക്ഷേ അധികൃതർ പറയുന്നത് ഈ വിമാനത്തിൽ അദ്ദേഹം നിരവധി തവണ നേരത്തെ സഞ്ചരിച്ചതായി അവർക്ക് വിവരം കിട്ടിയിട്ടുണ്ട് എന്നാണ്. പിന്നെ എന്താണ് സംഭവിച്ചതെന്നുള്ളതിനെക്കുറിച്ച് യാതൊരു വിവരവും ഇനിയും ലഭിച്ചിട്ടില്ല. സാധാരണഗതിയിൽ വിമാനം എന്തെങ്കിലും പെട്ടെന്നൊരു അപകടത്തിൽപ്പെടുകയാണെങ്കിൽ പൈലറ്റ് അക്കാര്യം കൺട്രോൾ ടവറിനെ വിവരം അറിയിക്കുന്നതൊക്കെ സ്ഥിരം പതിവാണ്. പക്ഷേ അങ്ങനെ ഒന്നും സംഭവിക്കാതെ വിമാനം പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയായിരുന്നു എന്നാണ് ഇപ്പോൾ അധികൃതർ പറയുന്നത്. ഈ വിമാനത്തിലെ യാത്രക്കാരുടെ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും തന്നെ ഇനിയും അധികൃതർ പുറത്തുവിട്ടിട്ടുമില്ല. ഏതായാലും വിമാനത്തിൽ സഞ്ചരിച്ചിരുന്നവരുടെ വീട്ടുകാരെ സംബന്ധിച്ചൊക്കെ തന്നെ അവരാകെ ഞെട്ടലിലാണ്. കാരണം എന്താണ് സംഭവിച്ചത് എന്ന് ആർക്കും ഇനിയും മനസ്സിലായിട്ടില്ല. ഒരുപക്ഷെ വിമാനം കടലിലാണോ തകർന്ന് വീണത് എന്ന് സ്വാഭാവികമായും പലരും സംശയിക്കുന്നുണ്ട്. യാത്ര പുറപ്പെട്ട സ്ഥലത്ത് നിന്ന് എത്തിച്ചേരേണ്ട സ്ഥലത്ത് എത്താൻ ഏതാനും മണിക്കൂറുകൾ മതി എന്നിരിക്കെ ഇത്രയും വൈകിട്ടാണ് ഈ വിവരം അറിഞ്ഞത്. അതായത് ഈ വിമാനത്തിലെ യാത്രക്കാരുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ബന്ധുക്കൾ അധികൃതരെ വിളിച്ചറിയിച്ചിട്ടാണ് ഈ ഒരു അപകടം നടന്ന കാര്യം പോലും അവർ അറിയുന്നത് എന്നുള്ളതും ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം ഒരു വിമാനം ഒരു സ്ഥലത്ത് നിന്ന് യാത്ര പുറപ്പെടുമ്പോൾ മുൻകൂട്ടി അറിയിച്ചിട്ടായിരിക്കുമല്ലോ പുറപ്പെടുക. സാധാരണഗതിയിൽ ഒരു വിമാനം വിമാനത്താവളത്തിൽ നിന്ന് യാത്ര പുറപ്പെടുമ്പോൾ അത് സംബന്ധിച്ച് ഒരുപാട് ഔപചാരികതകൾ പൂർത്തിയാക്കാണ്ട് മാത്രമല്ല കൃത്യമായി വിമാനം റഡാറിൻ്റെ നിരീക്ഷണത്തിലുമായിരിക്കും. എന്നിട്ട് എന്തുകൊണ്ട് വിമാനം അപ്രത്യക്ഷമായി എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും ആർക്കും ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതൊരു ചെറു വിമാനമാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇത് എവിടെയെങ്കിലും തകർന്ന് വീണാൽ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയുമോ എന്നുള്ളൊരു സംശയവും പലരും പ്രകടിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് കടലിലാണ് തകർന്ന് വീണത് എങ്കിൽ കണ്ടുപിടിക്കുക അത്ര എളുപ്പമല്ല എന്നാണ് ഇപ്പോൾ അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്.